പിന്നെ ഒരു 9ാം ക്ലാസ്സിൽ എത്തുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഒരു തൃശ്ശൂർ പാവറട്ടി ബാറിൽ ഞാൻ പോയി നിൽക്കുകയാണ്. 2 മാസം വെക്കേഷൻ ഉണ്ടാവുമല്ലോ, അപ്പൊ ബാറിൽ പോയിക്കണം. പോയി നിൽക്കണമെന്ന് വെച്ചാൽ പാത്രം കഴുകാൻ, നമ്മൾ പാത്രം കഴുകാൻ നിൽക്കുന്ന ആളാണ്, ക്ലീൻ ബോയ്. അപ്പൊ പാത്രം കഴുകും. അപ്പൊ ഞങ്ങൾ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഛർദ്ദിച്ചത് കോരിയിട്ടുണ്ടെങ്കിൽ 10 രൂപ കിട്ടും. ഞാൻ 10 പേര് ഛർദ്ദിക്കാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, കാരണം എനിക്ക് 100 രൂപ കിട്ടും. അതൊന്നും ഒരു അറപ്പില്ലാണ്ട് പോയിട്ടുള്ളതാണ് ഞാൻ. ഞാൻ ഒരാളോടും പറയില്ല, ഒരാളോടും പറയില്ല. പക്ഷെ ഞാൻ എന്ന് ചെന്ന് പറഞ്ഞപ്പോ ഞാൻ എന്റെ അമ്മയോട് മാത്രം ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ ഛർദ്ദിച്ചു ഞാൻ 10 രൂപയ്ക്ക് കോരിയമ്മേന്ന്. എന്റെ അമ്മ നെഞ്ചത്തടിച്ച് നോളിച്ച് നോളിണ്ട്, മോൻ എത്ര വേണമെന്ന്. പക്ഷെ അതൊന്നും എനിക്കൊന്നുമല്ല, കാരണം എന്റെ ലൈഫിൽ എനിക്ക് വളരണമെന്ന് ചിന്തിക്കുന്ന ആളാ. ആ സമയത്ത് ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ കരാട്ടെ ക്ലാസ്സിൽ പോണത്. 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കരാട്ടെ ക്ലാസ്സിൽ പോയിട്ട് ഞാൻ ഒരു 2 മാസം ഫീസ് കൊടുക്കുമ്പോൾ തന്നെയായിരിക്കും അവിടെ എനിക്ക് പിന്നെ പോകാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണ്. പിന്നെ ആ ഓഡിറ്റോറിയം ഉണ്ട്, കാലിൽ നാസ് ഓഡിറ്റോറിയം. ആ നാസ് ഓഡിറ്റോറിയത്തിൽ അവിടെ അടിച്ചു തൂക്കുക ചെയ്യും. അപ്പൊ എന്നെ സാറോട് പഠിപ്പിക്കും. അങ്ങനെ ലൈഫിൽ ഞാൻ അതോടെ 9ാം ക്ലാസ് പഠിക്കുമ്പോൾ ഞാൻ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് എടുക്കുകയാണ്. 9ാം ക്ലാസ്സിലെ വെക്കേഷൻ ബ്ലാക്ക് ബെൽറ്റ് എടുത്തിട്ട് അങ്ങോട്ട് പോണത്. ബ്ലാക്ക് ബെൽറ്റ് എടുക്കുന്ന സമയത്ത് ശരിക്കും ഞാൻ ആ ഏറ്റവും പ്രായം കുറഞ്ഞ ബ്ലാക്ക് ബെൽറ്റ് ആണെന്നുള്ള ബഹുമതി കിട്ടിയ ആളാണ്.